വീഡിയോ കണ്ടിട്ട് മാത്രം കമൻറ്റ് ഇടണം, അല്ലാതെ തെമ്മാടി തന്നെ വിളിച്ച് പറയാൻ വേണ്ടിയിട്ട് കമൻറ്റ് ഇടലും. കാരണം വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇട്ട ഉടനെ. ഫ്രണ്ട്സ്, എഫിസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്ന മൂന്നേ മൂന്ന് പോയിന്റാണ്. ഒന്നാമത്തെ പോയിന്റ് അതായത് കളർ പ്രൊഡിക്ഷനെ പറ്റിയാണ്. മൂന്നേ മൂന്ന് പോയിന്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്ന. ചെറിയ വീഡിയോ ആയിരിക്കും. ഒന്നാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർകാസ്റ്റ്, അതായത് ഈ colour prediction അവരുടെ കമ്പനി തരുന്ന ഫോർകാസ്റ്റ് വെച്ച് കളിച്ചാലാണോ തിരിച്ച് വെച്ച് കളിച്ചാലാണോ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടുന്നത്, അത് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ ഹാക്ക് യൂസ് ചെയ്ത് ഒരിക്കൽ ഞാൻ ചെയ്തതാണ്, എന്നാലും നിങ്ങൾക്ക് ഒരു കാര്യം ഒരിക്കൽ കൂടെ ഞാൻ പറഞ്ഞുതരാം. അത് ആ ഹാക്ക് വെച്ച് കളിച്ചാൽ നിങ്ങൾക്ക് എന്താണ് ലാഭം കൊയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ നിങ്ങൾ മൂന്നാമത് കണ്ണും അടച്ച് നമ്മളൊന്ന് തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ജയിക്കാൻ പറ്റുമോ. ഇത് ഈ മൂന്ന് പോയിന്റാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ താഴെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യണം. നിങ്ങളെ കൂട്ടുകാരിലേക്കും എൻ്റെ ചാനൽ വീഡിയോ ഷെയർ ചെയ്ത് എത്തിച്ചിട്ട് അവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം. അപ്പോൾ കൂടുതൽ വലിച്ചിട്ടുണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ പോയിന്റ് എന്താണെന്ന് നോക്കാം. ഒന്നാമത്തെ പോയിന്റ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ എന്താണ് ഈ ഫോർകാസ്റ്റ്, അതായത് നമ്മുടെ ഈ പ്രഡിക്ഷൻ അവർ തരും. അതായത് കമ്പനിക്കാർ അവരുടെ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ടെലഗ്രാം പ്ലാറ്റ്ഫോമിൽ പർട്ടിക്കുലർ ആയിട്ടുള്ള ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഒരുപാട് മെമ്പേഴ്സ് കാണും. അപ്പം ഓരോ നിങ്ങൾക്ക് കയറി നോക്കി അറിയാം. ഇപ്പോൾ തിരംഗയാണെങ്കിൽ അത് സെർച്ച് ചെയ്താൽ മതി, തിരംഗ ഒഫീഷ്യൽ എന്ന് സെർച്ച് ചെയ്താൽ മതി, 55 ക്ലബ്ബ് ആണെങ്കിൽ 55 ക്ലബ്ബ് ഒഫീഷ്യൽ, അങ്ങനെയൊക്കെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാട് ഗ്രൂപ്പ് കിട്ടും. അതിൽ നിങ്ങൾ കണ്ടുപിടിക്കേണ്ടതെന്ന് വെച്ചാൽ റിയൽ ആയിട്ടുള്ള ഗ്രൂപ്പ് കണ്ടുപിടിച്ചിട്ടായിരിക്കും എല്ലാവരും അതിൽ ജോയിൻ ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, ആദ്യം നിങ്ങൾ നോക്കും, മേളിലോട്ട് നിങ്ങൾ സ്ക്രോൾ ചെയ്ത് നോക്കും, അത് അതിൽ ഫുള്ള് വിന്നിങ് ഇത് തന്നെയാണോ കൊടുത്തിട്ടുള്ളത്, വിന്നിങ് തന്നെയാണോ കിട്ടിയിട്ടുള്ളത് നിങ്ങൾ നോക്കും. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ ഫസ്റ്റത്തെ രണ്ട് സംഭവങ്ങൾ വിന്നിങ് ആയിരിക്കണം. ഒരു ദിവസം തന്നെ 6 തവണയെങ്കിലും മിനിമം ഈ പറയുന്ന ഗ്രൂപ്പുകളിൽ ഫോർകാസ്റ്റ് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് നോർമലി നിങ്ങൾ തിങ്ക് ചെയ്യുക, ഒരു 500 രൂപ ഇതിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണ് പൈസ വെച്ച് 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 കളിക്കാം. അപ്പോൾ അവർ കമ്പനിക്കാർ തരുന്ന പ്രൊഡിക്ഷൻ അല്ലേ, അപ്പോൾ നിങ്ങൾക്ക് അവിടെ പ്രോഫിറ്റ് ആയിരിക്കും ഉണ്ടാവുക എന്ന് പറയും. അപ്പം നിങ്ങൾ ഞാൻ ഇതിൽ നിങ്ങൾക്ക് മെയിൻ ആയിട്ടുള്ള ഒരു പ്രോബ്ലം ഞാൻ പറഞ്ഞുതരാം. ഇവർ പറയുന്നത് 7 അല്ലെങ്കിൽ 8 ലെവൽ വരെ ഫണ്ട് നിങ്ങൾ എന്താണ് കരുതണം എന്നാണ് നിങ്ങളുടെ അടുത്ത് അവർ പറയുന്നത്. ഇതൊരു വലിയൊരു ചതിയാണ്. കാരണം ഇത് പേഴ്സണലി എന്താണ് ഞാൻ മനസ്സിലാക്കിയതാണ്. കുറേ ദിവസം ഞാൻ അതിൻ്റെ പിന്നാലെ പോയി ഞാനത് നോക്കി മനസ്സിലാക്കിയ കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ഇപ്പോൾ നിങ്ങൾ രാവിലെ കളിക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മേ ബി പ്രോഫിറ്റ് കിട്ടും, മനസ്സിലായി. നിങ്ങൾക്ക് മേ ബി പ്രോഫിറ്റ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഉച്ചയ്ക്ക് കളിക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടാൻ കൂടുതലാണ്. പക്ഷേ നിങ്ങൾക്ക് ഈ കിട്ടിയ എല്ലാ പ്രോഫിറ്റും ഈ രാത്രി അല്ലെങ്കിൽ വൈകിട്ട് കൊണ്ട് അവർ തന്നെ വൈപ്പ് ഔട്ട് ചെയ്തോണ്ടു. കാരണം ഇന്നലെ ഞാനൊരു ഇന്നലെയല്ല മെനങ്ങാതെ ഞാനൊരു തിരംഗ എന്ന് പറയുന്ന സൈറ്റിൻ്റെ ഒരു ഒഫീഷ്യൽ പേജ് ഞാൻ കണ്ടതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അതിൽ കൊടുത്തിട്ടുള്ളത് 7ഓ 8ഓ ലെവൽ ഫണ്ട് മാനേജ് ചെയ്യണമെന്നാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എന്താണ് 7 8 എട്ടാമത്തേൽ അപ്പം പ്രഡിക്ഷൻ വെക്കുന്ന കുറേ ആൾക്കാരുണ്ട്. കാരണം 7 ലോസ് വന്നിട്ട് എട്ടാമത്തേൽ പ്രഡിക്ഷൻ വെക്കും, കാരണം ഉറപ്പായിട്ട് കിട്ടുമെന്ന് പറഞ്ഞ് വലിയ എമൗണ്ട് പ്രഡിക്ഷൻ വെക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് കൂടുതലും ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വെക്കുന്ന ഒരു കണ്ടീഷൻ വന്നപ്പം അവരെന്താണ് പെട്ടെന്ന് അത് മാറ്റി, അവരുടെ ആ ഒരു എന്താണ് തിയറി ആ ഒരു സംഭവം മാറ്റിയിട്ട് അവിടെയും ലോസ് വരുത്തി. അതായത് എട്ടാമത്തെ ആ ഒരു എന്താണ് ബെറ്റിംഗ്, എട്ടാമത്തെ ആ ബെറ്റിങ്ങിൽ എന്താണ് അവിടെ ഒരു ലോസ് വരുത്തി. എന്നിട്ട് അവർ പറയുന്നത് എക്സ്ട്രാ ആയിട്ട് 4 ലെവലും കൂടെ നിങ്ങൾ ഫണ്ട് റൈസ് ചെയ്യണം. അപ്പോൾ ഇതിൽ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 1000 രൂപയായിട്ട് കളിക്കുന്ന ഒരാളാണെങ്കിൽ ആളുടെ എല്ലാ പൈസയും ലോസാണ്. 5000 ഇട്ട് കളിക്കുന്ന ആളാണെങ്കിൽ അവർ ആ ഒരു ഇതിലെ ആ ഒരു ലെവൽ അനുസരിച്ച് ഫണ്ട് അവർ യൂസ് ചെയ്യത്തുള്ളൂ. അതുപോലെ 10,000 ഇട്ട് കളിച്ചാലും അവരുടെ ഫണ്ട് പോവുകയാണ് ചെയ്യുന്നത്. മനസ്സിലായി? പോയതിന് ശേഷം മാത്രമേ നമുക്ക് മനസ്സിലാക്കൂ. നമുക്ക് ആരുടെ ചോദിക്കാൻ പറ്റും, ആരുടെ നമുക്ക് ചോദിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരിക്കലും ഫോർകാസ്റ്റ് നോക്കി നിങ്ങൾ കളിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം പറയും നിങ്ങൾക്ക് ഫണ്ട് കിട്ടും, നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടും. എനിക്ക് ഒരുപാട് പേര് വീഡിയോസിൻ്റെ താഴെ കമൻറ്റ് വരുന്നുണ്ട്, ഞാൻ പറയുന്നതൊന്നും അല്ല കാര്യം, അവർ കളിച്ച് 4 ലക്ഷം, ഞാൻ ഒരു കാര്യം പറയും, 4 ലക്ഷം കിട്ടി 3 ലക്ഷം കിട്ടി എന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്നതൊക്കെ തീർച്ചയായിട്ടും പ്യുവർ ആയിട്ടുള്ള നോൺസെൻസുമാണ്. അത് പ്യുവർ ആയിട്ടുള്ള എന്താണ് പെയ്ഡ്, അവർക്ക് പൈസ മേടിച്ച് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഇപ്പോൾ തുറന്നാൽ കാണാം കുറേ ആൾക്കാർ, നമുക്ക് വേണ്ടപ്പെട്ട ഇൻഫ്ലുവൻസർ തന്നെ ഈ കളർ പ്രഡിക്ഷനെ എന്താണ് പ്രോത്സാഹിപ്പിക്കുന്നത്. ഞാൻ ഒരിക്കലും ഈ സംഭവത്തിനെ പ്രോത്സാഹിപ്പിക്കത്തില്ല. കാരണം പോലീസുകാർ തന്നെ ഇതിന് വേണ്ട നടപടി എടുക്കണം. കാരണം എല്ലാവരും അത് ഇൻഫ്ലുവൻസ് ചെയ്ത് പാവങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എല്ലാവരും അത് കണ്ടിട്ട് ഓടിപ്പോയി പൈസ ഡെപ്പോസിറ്റ് ചെയ്ത് അവർക്ക് ലോസ് വരും. ചില ആൾക്കാർ എന്താണ് ഡെപ്പോസിറ്റ് ചെയ്ത പൈസ പോലും അവർക്ക് തിരിച്ചു കിട്ടുന്നില്ല. ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ ഇടയ്ക്ക് ഞാൻ ജോയിൻ ചെയ്ത്, കാരണം ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് അതിൽ അറിയാൻ പറ്റിയ ഒരു കാര്യം, എൻ്റെ അഡ്മിനായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പുള്ളി 1000 രൂപ 1000 രൂപ 1000 അല്ല സോറി 300 രൂപ ഇട്ട് ഇത് കളിച്ച്, 300 രൂപ ഇട്ട് കളിച്ച് ഫോർകാസ്റ്റ് അവൻ കൊടുത്ത ഫോർകാസ്റ്റ് അനുസരിച്ച് കളിച്ചിട്ട് ആ 300 രൂപ ലോസ് ആയിപ്പോയി. അങ്ങനെ പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് ബേജാറായി ടെൻഷൻ അടിച്ചിട്ട് ഈ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു, ഞാൻ നിൻ്റെ പേര് പോലീസ് കേസ് കൊടുക്കും. അപ്പം അവൻ എനിക്ക് പറഞ്ഞു തന്നൊരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം, ഇങ്ങനെ എന്തായാലും അവർക്ക് ലോസ് വരും ബ്രോ, അവർക്ക് എന്തായാലും ഈ ഒരു ലോസ് വരും. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്ത് എൻ്റെ അടുത്ത് പറഞ്ഞു പ്രൊമോഷൻ ചെയ്യാൻ പറ്റും, ഞാൻ പറഞ്ഞു പറ്റത്തില്ല. എന്നിട്ട് അവൻ പറഞ്ഞ് ബ്രോ ഇതിലോട്ട് ഇൻവൈറ്റ് ചെയ്യും, കുറേ ആൾക്കാർ ഇൻവൈറ്റ് ചെയ്യും, ബ്രോയ്ക്ക് കമ്മീഷൻ കിട്ടും. പക്ഷേ ഇൻവൈറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് ഓൾറെഡി നിങ്ങൾ പറയണം, അല്ലെങ്കിൽ അവർ പോലീസ് വല്ലതും കേസ് കൊടുത്താൽ നമ്മൾ പെടും. അതുകൊണ്ട് ബ്രോ ആദ്യം തന്നെ പറയണം എന്താണ്, നിങ്ങൾ പൈസ നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ ചാൻസ് കൂടുതലാണ്, അതുകൊണ്ട് നിങ്ങളുടെ ഫുൾ ഉത്തരവാദിത്തത്തിൽ കളിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഈ പുള്ളിക്കാരന്മാർ ഇതിൽ ഇറക്കുന്നത്. അതിപ്പോൾ കമ്പനിക്കാരായാലും ഈ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പേഴ്സണൽസ് ആയാലും അങ്ങനെയാണ് ചെയ്യിക്കുന്നത്. അപ്പോൾ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, അങ്ങനെ ലോസ് സംഭവിക്കുമെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് കളിച്ചാൽ പോരെ, എന്തിനാണ് ഈ ഫോർകാസ്റ്റ് തിരിച്ച് മറിച്ച്? ചില ആൾക്കാർ വിഡ്ഢികൾ വിചാരിച്ചിരിക്കുന്നത് വെച്ചാൽ ഫോർകാസ്റ്റ് തിരിച്ച് വെച്ച് കളിച്ചാൽ അവിടെ പ്രോഫിറ്റ് കിട്ടുമെന്നാണ്. അവിടെ നിങ്ങൾക്ക് സംഭവിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ തിരിച്ച് വെച്ച് കളിക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് എന്താണ് അവിടെ അവർ വിന്നിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവർ ആ ഒരു രീതിയിൽ, കാരണം അവർ മണ്ടന്മാരല്ല എന്ന് നിങ്ങൾ ആദ്യം അവരുടെ സിസ്റ്റം ആയാലും എന്തായാലും പക്കാ പെർഫെക്റ്റ് ആണ്. അവരെല്ലാം തിരിച്ച് വെച്ചാലും നിങ്ങൾ മലത്തി വെച്ചാലും ഏറ്റവും കൂടുതൽ ബെറ്റ് വെക്കുന്നത്, ഞാൻ പറഞ്ഞ പോലെ ഏത് സൈഡാണോ ബെറ്റിംഗ് കൂടുതൽ വരുന്നത് അവിടെ ഫെയിലാവും. ഇപ്പം ഗ്രീൻ, ഇപ്പം നോക്കിയാൽ കളർ ഞാൻ പറയാം, റെഡ് ഗ്രീൻ റെഡ് ഗ്രീൻ എന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ big small big small big small എന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റവും ഇപ്പോൾ big small big small big small എന്ന് പോയിട്ട് പിന്നെ അവിടെ സ്മോൾ ആയിരിക്കും വരുന്നത്, മനസ്സിലായില്ല? അത് നിങ്ങൾ ഏറ്റവും കൂടുതൽ വെക്കുന്നത് എവിടെയാണോ അവിടെ ആയിരിക്കും അവർ തോൽവി തരുന്നത്, ഏറ്റവും കുറവ് വെക്കുന്നത് എവിടെയാണോ അവിടെ ആയിരിക്കും അവർ വിജയം തരുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഈ ഫോർകാസ്റ്റ് നോക്കി നിങ്ങൾ കളിക്കണം, അത് തിരിച്ചു വെച്ചും നിങ്ങൾ കളിക്കലും. ഇതാണ് ഒന്നാമത്തെ പോയിന്റുള്ള സൊല്യൂഷൻ. അപ്പം അടുത്ത പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹാക്ക് ഒരുപാട് പെയ്ഡും പെയ്ഡ് അല്ലാത്തതും ഒരുപാട് എന്താണ് ഹാക്കുകൾ ഇറങ്ങുന്നുണ്ട്. ഇപ്പം ഡാർക്ക് വെബിൽ നിന്ന് മറ്റേനും മറിച്ചേനൊക്കെ ഡൗൺലോഡ് ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ഇതൊക്കെ ഇറങ്ങുന്നുണ്ട്. എല്ലാം ഫേക്കാണ്. എടുത്തത് ഞാൻ പറയാം, എല്ലാം ഫേക്കാണ്. ഈ ഹാക്ക് ഞാൻ യൂസ് ചെയ്യാത്ത ഒരു ഹാക്കും ഇല്ല. ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ പെയ്ഡ് ആയിട്ടുള്ള 2-3 ഹാക്ക് ഞാൻ യൂസ് ചെയ്ത് ഒന്നുകൊണ്ട് ഒരു ഉപയോഗമില്ല. ഞാനൊരു കാര്യം ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു കാര്യം ചോദിക്കാം, ഈ പെയ്ഡ് ഹാക്ക് എന്തിനാണ് അവർ വിൽക്കുന്നത്? ഇപ്പം നമ്മുടെ മനുഷ്യന്മാർ എന്താണ്, നമുക്കൊരു കാര്യം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കും? ഒരിക്കലുമില്ല. നമ്മൾ വേറൊരാൾക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ എന്താണ്, അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതും കിട്ടത്തില്ല. അത് മനസ്സിലാക്കിയിട്ട് തീർച്ചയായിട്ടും എന്താണ് പറഞ്ഞു കൊടുക്കത്തില്ല. അത് നിങ്ങൾ അത് മനസ്സിലാക്കണം. ഈ ഹാക്കൊക്കെ 800 രൂപയ്ക്ക് 900 രൂപയ്ക്ക് 2000 രൂപയ്ക്ക് 3000 രൂപയ്ക്കൊക്കെ ഒരാൾക്ക് വിൽക്കുമ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, മുട്ടയിടുന്ന കോഴീനെ ആരും അറക്കാൻ ശ്രമിക്കത്തില്ല. കാരണം ഈ ഹാക്ക് എല്ലാവരിലേക്കും എത്തി, അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവരിലേക്കും ഈ ഹാക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഈ ലോൺ കമ്പനിക്കാർ എന്താണ് സ്ട്രാറ്റജി മാറ്റും. ഇപ്പം ഈ ഹാക്ക് ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു അത്ഭുതമോ ഭൂതമോ ഒന്നുമല്ല. ഈ ഹാക്ക് എന്ന് വെച്ചാൽ ഒരു മാത്തമാറ്റിക്സ് ഉണ്ടാക്കിയിരിക്കുന്നത്, ബിഗ് വരുമ്പോൾ അവിടെ സ്മോൾ വീഴും, നമ്പറൊക്കെ വെച്ചിട്ട് ഒരു കാൽക്കുലേഷൻ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഇത് ഇറക്കുന്നവർ തന്നെ പറഞ്ഞിട്ടുള്ളത് നിങ്ങളുടെ റിസ്ക് മാത്രം കളി. അവരും അങ്ങനെയാണ് പറയുന്നത്. കാരണം നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവിടെ പൈസ നഷ്ടം വരും. ഇപ്പം 4 ലക്ഷം 5 ലക്ഷം രൂപ നിങ്ങൾക്ക് ലാഭം കിട്ടിയിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്ത ആൾക്കാരുടെ അടുത്ത് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് നഷ്ടം വരും. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് കളിക്കും. ഇപ്പം ഒരു വീഡിയോയിൽ ഞാൻ കണ്ടതുപോലെ എന്ന് വെച്ചാൽ ഇത് നമ്മുടെ തലച്ചോറിൽ ഡോപ്പോമിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടും. അതായത് ഡോപ്പോമിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് കളിച്ചുകൊണ്ട് ഈ പറയുന്ന എനിക്കാരും ഇത് നോക്കിക്കൊണ്ടിരിക്കാൻ, ഞാൻ പൈസ ഇട്ടില്ലെങ്കിലും എനിക്ക് നോക്കിക്കൊണ്ടിരിക്കാൻ തോന്നുന്നുണ്ട്. ഡോപ്പമിൻ പ്രൊഡക്ഷൻ കൂടുമ്പോൾ നമുക്ക് അതിൽ കോൺസെൻട്രേഷൻ തോന്നും. നമ്മളിതിങ്ങനെ നോക്കി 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 നോക്കിയിരിക്കും. മനസ്സിലായില്ലേ? ഇതിൽ കുറേ പാറ്റേണും ഈ PDF പിന്നെ AI chart എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ബ്ലണ്ടർ അടിച്ച് വിട്ടുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ഇത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടതാണ്. ഈ ബ്ലണ്ടർ കേട്ടിട്ട് നിങ്ങൾ എടുത്ത് ചാടിപ്പോയി അവരുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾ ആഡായിട്ട് നിങ്ങൾ കളിച്ചു നോക്കും, നിങ്ങൾക്ക് അവിടെ ലോസേ വരത്തുള്ളൂ. അപ്പം എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഹാക്ക് വെച്ച് കളിച്ചിട്ടോ എന്ത് വെച്ച് കളിച്ചിട്ടോ ഒരു കാര്യമില്ല. ഇതാണ് രണ്ടാമത്തെ പോയിന്റുള്ള സൊല്യൂഷൻ. അപ്പം മൂന്നാമത്തെ പോയിന്റ് നമുക്ക് നോക്കാം. കറക്കി കുത്തി തൊട്ടാൽ നമുക്ക് ജയിക്കാൻ പറ്റുമോ? ജയിക്കാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ ഈ കറക്കി കുത്തി കഴിഞ്ഞാൽ ഇൻ കേസ് ജയിക്കാൻ പറ്റും. അതായത് മറ്റേലൊക്കെ 99% ഫെയിലിയേഴ്സ് ഉണ്ട്. ഇതിലെന്ന് വെച്ചാൽ എന്താണ്, നിങ്ങൾക്ക് 30% വിന്നിങ് ചാൻസ് ഉണ്ട്. കാരണം കറക്കി കുത്തി വെക്കുന്ന ഒരാളും പാറ്റേൺ അനുസരിച്ചോ PDF അനുസരിച്ചോ AI chart അനുസരിച്ചോ നമ്മുടെ ഈ എന്താണ് ഗ്രൂപ്പ് അനുസരിച്ചോ ഇങ്ങനെ ഒന്നല്ല പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബിഗ് വരുന്ന ഒരിക്കൽ കൂടെ ബിഗ് വയ്ക്കാം, അല്ലെങ്കിൽ രണ്ട് ബിഗ് വെച്ചില്ലേ ഇനി ഒരു രണ്ട് സ്മോൾ വെക്കാം, ഈ ഒരു രീതിയിലായിരിക്കും പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. പക്ഷെ അതൊരു നിങ്ങൾക്ക് ഒരു നിശ്ചിത കാലത്തേക്കുള്ള ലാഭം മാത്രമായിരിക്കും ആ കിട്ടുന്നത്. പക്ഷേ അതിന്റെ ഇരട്ടി നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ 1500 100 രൂപ 1500 ഉണ്ടാക്കിയെന്ന് വെച്ചോ, നിങ്ങൾ വീണ്ടും വീണ്ടും കളിക്കുമ്പോഴേ നിങ്ങൾ ഞെട്ടിപ്പോവും. പിന്നെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ പൈസയൊക്കെ അങ്ങ് ലോസ് ആയി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങ് 3G ആയി ഇരിക്കാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കഴിവതും ഇതുപോലുള്ള ഗെയിമുകൾ നിങ്ങൾ എന്താണ് നിർത്തണം. ഇപ്പം തന്നെ ഈ ട്രേഡിംഗ് തന്നെ നിങ്ങൾ കണ്ടില്ലേ, എത്രയോ പേരെന്താണ് കളിച്ച് അതിൽ മാനസികമായിട്ട് തകർന്ന് ഇൻഫ്ലുവൻസർ തന്നെ വീഡിയോ ഇടുന്നുണ്ട്. മനസ്സിലായില്ല? അവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. പോയാൽ പോയി. അത് മനസ്സിലാക്കി നമ്മളെന്താണ് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക, അത്രേ ഉള്ളൂ. ഇത് എനിക്കും എന്താണ് ഒരുപാട് തവണ ഇങ്ങനെ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളടുത്ത് പറയുന്നത് കഴിവതും ഇതേപോലെ. എനിക്ക് മനസ്സിലാകാത്തതെന്ന് വെച്ചാൽ പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ colour prediction വന്ന സമയത്ത് ഈ പോലീസുകാരൊക്കെ ഇങ്ങനെ പറയുന്ന ആൾക്കാരൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആൾക്കാർ ഇൻഫ്ലുവൻസേഴ്സിനെയൊക്കെ അറസ്റ്റ് ചെയ്യാൻ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ നാട്ടിലാണെന്ന് പറഞ്ഞാൽ നെറ്റി ഞാൻ കണ്ടതാണ്. പക്ഷേ ഇപ്പം എന്താണ് അങ്ങനെയൊന്നും വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഞാനൊരു എക്സാമ്പിൾ നിങ്ങളിൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഒരു സെക്കൻഡിൽ ഒരു മനുഷ്യൻ 100 രൂപ ഡെപ്പോസിറ്റ് ചെയ്യണമെന്ന് വെച്ചോ, ഒരു മിനിമം ഒരു 100 രൂപ ഡെപ്പോസിറ്റ് ചെയ്യുമെന്ന് വെച്ചോ, 100 രൂപ വെച്ച് 10 പേര് ഇവർക്ക് കിട്ടുമ്പം അത് 1000 രൂപയായി. അപ്പോൾ 5000 വെച്ച് 10 പേര് ഇടുമ്പോൾ എത്ര രൂപയാണ് അവർക്ക് ലാഭം കിട്ടുന്നത്? എത്രയോ കണക്ക് ഞാൻ കൂട്ടി, കണക്ക് ഞാൻ കറക്റ്റ് പറയുന്നില്ല, കണക്ക് ഞാൻ കൂട്ടിയപ്പോൾ ഒരു മണിക്കൂറിൽ അവർക്ക് കിട്ടുന്നത് എത്രയോ കോടിയാണ്. നമുക്ക് ഇപ്പം നമുക്ക് ചിന്തിക്കാൻ തന്നെ പറ്റാത്ത കോടികളാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ പൈസ അവർ പല ചാനലിലൂടെയാണ് പോകുന്നത്. അതായത് ലെൻഡിങ്ങിന് അവർ കൊടുക്കും, അതുപോലെ പല പല ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടാണ് ഇവർ എന്താണ് ഈ colour prediction എന്ന് കിട്ടുന്ന പൈസയൊക്കെ അവർ യൂസ് ചെയ്യുന്നത്. നമ്മൾ അവരുടെ വായിലും കൈയും കൊണ്ട് വെച്ച് കൊടുത്തിട്ട് അവർ കടിച്ചു എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വായി കൊണ്ട് കൈ വെക്കാണ്ട് നമ്മൾ നമ്മുടെ കാര്യം നോക്കി നമ്മൾ ജീവിക്കണം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇതുപോലുള്ള പരിപാടിക്ക് നിങ്ങൾ ആരും നിൽക്കാതിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. എത്ര വീഡിയോ ചെയ്താലും വീഡിയോ മുഴുവനും കാണാതെ എല്ലാം വന്നിട്ട് ഇത് നിങ്ങൾ നീ നേരത്തെ അവനെ സപ്പോർട്ട് ചെയ്തല്ലേ സംസാരിച്ചു, ഇപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്തല്ലോ സംസാരിക്കണമെന്ന് വെച്ച് ഒരുപാട് കമന്റ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയുന്ന വീഡിയോ കണ്ടിട്ട് മാത്രം കമന്റ് ഇടണം, അല്ലാതെ തെമ്മാടി തന്നെ വിളിച്ച് പറയാൻ വേണ്ടിയിട്ട് കമന്റ് ഇടലും. കാരണം വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇട്ട ഉടനെ വ്യൂസ് കിട്ടുന്നില്ല, ഇത് സെർച്ച് ചെയ്ത ആൾ കണ്ടുവരുന്നതാണ്. അപ്പോൾ നിങ്ങൾ തെമ്മാടിത്തനൊക്കെ വന്ന് കമന്റ് ആയിട്ട് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അവസാനം എന്താണ്, നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം, എനിക്കല്ല. നിങ്ങളെ പൈസ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കരഞ്ഞുകൊണ്ടിരിക്കുക, അല്ലാതെ ഞാൻ എൻ്റെ ജീവിതം ഇങ്ങനെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കും. അല്ല നിങ്ങൾക്ക് കരഞ്ഞുകൊണ്ടിരിക്കണമെങ്കിൽ നിങ്ങൾ ജീവിതകാലം മുഴുവൻ കരഞ്ഞുകൊണ്ടിരിക്കുക, അതിൻ്റെ പ്രശ്നമല്ല. കളർ പ്രൊഡിക്ഷനും തേങ്ങയൊക്കെ കളിക്കാണ്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നിങ്ങൾ പൈസ ഉണ്ടാക്കി നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ നോക്ക്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുമായിരിക്കും. ബൈ.